മെഡിക്കൽ ഷോപ്പാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അതിനകത്ത് പലതരം കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഹാർംഫുൾ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ പുറകോട്ട്. ഈ ഒരു പുക ശ്വസിക്കുന്ന നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും.
എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നറിയാൻ നിരവധി ആളുകളാണ് അവിടെ മേൽപ്പാലത്തിലടക്കം കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. തുടർച്ചയായി മൈക്കിലൂടെയും അല്ലാതെയും എല്ലാം അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെ അധികൃതർ പ്രതികരണം നടത്തുമ്പോൾ ആവശ്യപ്പെടുന്നുണ്ട് അവിടെ മാറി നിൽക്കണം. പുക നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ തോതിൽ പുക വമിക്കുന്നത് കാണുന്നുണ്ട്. അത് ശ്വസിക്കുന്നത് അത്ര നല്ലതല്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് മാറിപ്പോകാൻ തുടർച്ചയായി ആവശ്യപ്പെടുന്നത് എന്നുള്ളത്. അത് അധികൃതർ നൽകിയ അനൗൺസ്മെന്റ് ഒരു മുന്നറിയിപ്പ് കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. അഖില സി ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, എത്ര ഫയർ യൂണിറ്റുകളാണ് നിലവിൽ ഈ ഭാഗത്തേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നത്?
മധു, രണ്ട് ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ, അതായത് തീ പടരുന്നു, തീ നിയന്ത്രണ വിധേയമല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് ഫയർ യൂണിറ്റുകൾ ഒരേ സമയം ഈ പറയുന്ന പി ആർ സി എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പിലേക്ക് വെള്ളം പമ്പ് ചെയ്യുകയാണ്. കാണുമ്പോൾ മനസ്സിലാകുന്നത് ഏകദേശം നിയന്ത്രണ വിധേയമായി എന്നാണ്. പക്ഷെ പറയാൻ സാധിക്കില്ല, ഒരുപക്ഷെ തീ അല്ലെങ്കിൽ വെള്ളത്തിന്റെ പമ്പ് ചെയ്യൽ കുറവുണ്ടായാൽ അത് വീണ്ടും ആളിക്കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന വലിയ ഒരു ഫ്ലെക്സ് ബോർഡ് ഉണ്ടായിരുന്നു. ആ ഫ്ലെക്സ് ബോർഡ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. കാരണം അത്രയും വേഗം കത്താൻ സാധ്യതയുള്ള വസ്തുക്കൾ കൊണ്ടൊക്കെ ആണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി വലതുവശത്തേക്ക് കൂടെ പടർന്നാൽ ഒരുപക്ഷെ ഗോഡൌണിന്റെ പൂർണ്ണമായും അല്ലെങ്കിൽ ഈ പി ആർ സി എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പ് ഗോഡൌണ് പൂർണ്ണമായും നശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കത്തി നശിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ചെറിയൊരു ഭാഗം കൂടി മാത്രമേ, ചെറിയൊരു ഭാഗത്തേക്ക് കൂടി മാത്രമേ തീ പടരാനുള്ളൂ. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം മെഡിക്കൽ ഷോപ്പ് മെഡിക്കൽ ഷോപ്പിന്റെ ഗോഡൌൺ പൂർണ്ണമായും കത്തി നശിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം നിയന്ത്രണ വിധേയമായി എന്നൊരു അൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനെങ്കിലും വിശ്വസിക്കുന്ന ഒരു ഒരു സമയത്ത് നിന്നാണ് വീണ്ടും ഈ മെഡിക്കൽ ഷോപ്പിലേക്ക് തീ പടർന്ന് പടർന്നിരിക്കുന്നത്. അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. താഴേക്കും, അതായത് പി ആർ സി എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പിന്റെ ബോർഡുകളും ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നു. മെഡിക്കൽ ഷോപ്പ് പൂർണ്ണ മെഡിക്കൽ ഷോപ്പ് ഗോഡൌൺ നശിച്ചു. മെഡിക്കൽ ഷോപ്പ് പകുതിയിലധികം നശിച്ചൊരു അവസ്ഥയിലേക്കാണ്. കാരണം അവിടെ ഇത്തരത്തിൽ വലിയ, അതായത് നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ തീ പടരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. വലിയ സുരക്ഷാ മുൻകരുതലുകളൊന്നും ഇല്ലാത്തൊരു ബിൽഡിംഗ് ആണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഇനി ഇവരുടെ നാശനഷ്ടങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ വലിയ രീതിയിലുള്ള, ഇപ്പോൾ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. മെഡിക്കൽ ഷോപ്പും ഗോഡൌണും ഏകദേശം കത്തിയ നിലയിലാണ്. അപ്പോൾ ഈ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അത് ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ ഷോ മെഡിക്കൽ ഷോപ്പ് ഗോഡൌൺ കത്തിയത് ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. മുൻഭാഗം പൂർണ്ണമായും പൊളിച്ചു നീക്കേണ്ടി വന്നിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളാണ് ഉടമയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായും ചില്ലായിരുന്നു. അത് നശ അത് പൂർണ്ണമായിട്ടും പൊളിച്ചെടുത്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് വലിയൊരു കരുതലായിരുന്നു. കാരണം പൊളിച്ചുകൊണ്ടൊരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ ചെറിയ കഴിഞ്ഞ സമയത്ത് ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിൽ ജനൽ ജനലുകൾ ചെറിയ ജനലുകൾ പൊളിച്ചും ഇതുപോലെ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഒരു തീ അണയ്ക്കാനുള്ള ശ്രമം നടത്താൻ fire force ശ്രമിച്ചിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല, അത് പരാജയ പരാജയപ്പെട്ടു. പിന്നീട് പൂർണ്ണമായും മുകളിൽ തീ അണഞ്ഞതിന് ശേഷമാണ്, അതായത് ഇത്തരത്തിലൊരു പത്തിലധികം fire force ഉദ്യോഗസ്ഥർ രണ്ടാം നിലയിലെത്തിയാണ് ഏറെക്കുറെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ തീ അണയ്ക്കാൻ തീ തീ അണച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വലിയ രീതിയിലുള്ള അപകടമുണ്ട്, ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലാണ് fire force ഉദ്യോഗസ്ഥർ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട് fire force ആയാലും പോലീസ് ആയാലും. ഏകോപനത്തിലെല്ലാം വലിയ ബുദ്ധിമുട്ടുകൾ പോലീസും നേരിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വെല്ലുവിളിയായി കാഴ്ചക്കാരായി നിൽക്കുന്ന ജനങ്ങളുമുണ്ട് എന്നുള്ളതാണ്. ഗതാഗതവും എല്ലാം കൂടെ അല്ലെങ്കിൽ ജനങ്ങളെയും ഗതാഗതവും എല്ലാം ഏകോപിപ്പിക്കേണ്ട ചുമതല പോലീസിനാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്.
ശരി, അഖില സി പി ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളം കഴിയുന്ന
ഇപ്പോൾ വെള്ളം മാത്രമല്ല, ഫോം ഉപയോഗിച്ചുകൂടി ഈ ഈ തീ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു തീ ഇല്ലാതാക്കാനുള്ള ഒരു ബ്ലാങ്കറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഉണ്ടാക്കുന്നതാണ്. അത് ഓക്സിജനുമായുള്ള കോണ്ടാക്ട് കുറയ്ക്കാനടക്കമുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് ഈ വിദഗ്ധർ വിശദീകരിക്കുന്നത്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ കൂടി അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.